ഇന്ത്യയിൽ ആളുകളുടെ സമ്പാദ്യശീലം ഓരോ ദിവസം കഴിയുന്തോറും കൂടുന്നതായി റിപ്പോർട്ട്. നിലവിലെ ലാൻഡ്സ്കേപ്പിൽ സ്ഥിര നിക്ഷേപങ്ങൾ, stock market, real estate, mutual ഫണ്ടുകൾ എന്നിങ്ങനെയുള്ള വിവിധ വഴികളിൽ പണം നിക്ഷേപിക്കുന്നവരുടെ എണ്ണം ഉയരുകയാണ്. ഇത്തരം നിക്ഷേപങ്ങൾ സംയുക്ത വരുമാനത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. അതേസമയം അപകട സാധ്യതകൾ ലഘൂകരിക്കുന്നതിനും നഷ്ടം ഒഴിവാക്കുന്നതിനും സമഗ്രമായ ഗവേഷണം നടത്തേണ്ടതുണ്ട്. രാജ്യത്ത് ആളുകൾക്ക് മ്യൂച്വൽ ഫണ്ടുകളോടുള്ള പ്രിയം കൂടി വരുന്നുവെന്നാണ് റിപ്പോർട്ട്. വർദ്ധിച്ചു വരുന്ന മ്യൂച്വൽ ഫണ്ട് പ്രിയത്തിൽ മുന്നിൽ സ്ത്രീകളാണെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. മ്യൂച്വൽ ഫണ്ടുകളിലെ വനിതാ നിക്ഷേപകരുടെ പങ്കാളിത്തത്തിൽ അവരുടെ വിഹിതം 2017 മാർച്ചിലെ 15% നിന്ന് 2023 ഡിസംബറോടെ ഏകദേശം 21% വർദ്ധിച്ചു. Association of Mutual Funds in India അഥവാ AMFIയുടെ കണക്കുകളാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. നടപ്പ് വർഷം ഫെബ്രുവരിയിലെ കണക്കുകൾ പ്രകാരം മ്യൂച്വൽ ഫണ്ടുകൾ കൈകാര്യം ചെയ്യുന്ന മൊത്തം ആസ്തി 50 ലക്ഷം കോടി രൂപ കവിഞ്ഞിരുന്നു. നിക്ഷേപകർക്കിടയിൽ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപത്തോടുള്ള വർദ്ധിച്ചു വരുന്ന മുൻഗണന വ്യക്തമാക്കുന്നതാണ് ഇത്. ഗ്രാമപ്രദേശങ്ങളിലെ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങളുടെ വളർച്ചാ നിരക്ക് നിർദ്ദിഷ്ട കാലയളവിൽ നഗരകേന്ദ്രങ്ങളെ അപേക്ഷിച്ച് ഉയർന്നതായും റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. Association of Mutual Funds in ഇന്ത്യക്കായി Credit Rating Information Service of India Limited തയ്യാറാക്കിയ റിപ്പോർട്ട് മ്യൂച്വൽ ഫണ്ട് നിക്ഷേപ അവസരങ്ങളിലേക്കുള്ള വിദൂര പ്രദേശങ്ങളിൽ താമസിക്കുന്ന വ്യക്തികൾക്കിടയിലെ ഉയർന്ന താൽപര്യം വ്യക്തമാക്കുന്നതാണ്. രസകരമായ പുതിയ ട്രെൻഡുകൾ വ്യക്തമാക്കുന്ന ഈ റിപ്പോർട്ട് സെബി ചെയർപേഴ്സൺ മാധബി പുരി ബുച്ച് പുറത്തിറക്കി. മ്യൂച്വൽ ഫണ്ടുകളിൽ താൽപര്യം കാണിക്കുന്ന 50% സ്ത്രീ നിക്ഷേപകരിൽ 25 വയസ്സ് മുതൽ 44 വയസ്സിനിടയിലുള്ളവരാണെന്നും റിപ്പോർട്ടിൽ വ്യക്തമാണ്. മ്യൂച്വൽ ഫണ്ട് വ്യവസായത്തിൽ 40% സ്ത്രീകളുടെ ഏറ്റവും ഉയർന്ന വിഹിതവുമായി ഗോവയാണ് മുന്നിൽ. 30% പങ്കാളിത്തവുമായി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ രണ്ടാം സ്ഥാനത്താണ്. ചണ്ഡീഗഡ്, മഹാരാഷ്ട്ര, ന്യൂഡൽഹി തുടങ്ങിയ സംസ്ഥാനങ്ങൾ മാനേജ്മെന്റിന് കീഴിലുള്ള ആസ്തികളിൽ 30%-ലധികം സ്ത്രീകളുടെ പങ്ക് സൂചിപ്പിക്കുന്നു. ഇന്ത്യയിലെ മിക്ക വനിതാ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകരും റെഗുലർ പ്ലാനുകളാണ് തെരഞ്ഞെടുക്കുന്നത്. ഇവർ ദീർഘകാല നിക്ഷേപങ്ങൾക്ക് മുൻതൂക്കം നൽകുന്നു. മ്യൂച്വൽ ഫണ്ട് മേഖലയുടെ സ്ഥിരതയ്ക്കും വളർച്ചയ്ക്കും സംഭാവന നൽകുന്ന പ്രവണത വ്യക്തമാക്കുന്നതാണിത്. വനിതാ മ്യൂച്വൽ ഫണ്ട് വിതരണക്കാരുടെ എണ്ണത്തിലും വർധനയുണ്ടായിട്ടുണ്ട്. 2023 ഡിസംബർ പ്രകാരം ഇത് 42,000 ആണ്. ഇവരുടെ മൊത്തം ആസ്തി 1 ലക്ഷം കോടി വരും.